ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആൽഫൈൻ നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ നല്ല കളക്ഷൻസ് ആണ്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ആൽഫൈൻ എന്ന് പറയുന്നത് നമ്മളിവിടെ ഇപ്പോൾ നിലവിൽ മൂന്ന് റേറ്റിൻ്റെ ആൽഫൈൻ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലേറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ള ആൽഫൈൻ നൈറ്റി മെറ്റീരിയലാണ് ഇത്. ഇരുന്നൂറ്റി അഞ്ചിൻ്റെയും പിന്നെ നമ്മൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ സെയിൽ ചെയ്യുന്നുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഈ മൂന്ന് റേറ്റിൻ്റെ ആൽഫൈൻ മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇന്ന് ഇന്ന് ഇപ്പോഴാണ് നമ്മൾ ഈ റേറ്റ് കുറഞ്ഞിട്ടുള്ള ആൽഫൈൻ മെറ്റീരിയൽ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലും ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിൻ്റെയൊക്കെ മെറ്റീരിയലും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അതായത് ജി എസ് എമ്മിൻ്റെ വ്യത്യാസം ഒരുപാടില്ലെങ്കിലും നമ്മളിങ്ങനെ നമ്മുടെ ആ മെറ്റീരിയൽ പിടിച്ച് നോക്കുമ്പോഴാണെങ്കിലും എന്താ കുറച്ചും കൂടെ എന്താ ഒഴുക്ക് കൂടുതലാണ് കേട്ടോ ഈ ഒരു ആൽഫൈൻ. അതായത് ഒരു റയോൺ മിക്സിങ് ആയിട്ടുള്ള പോലെ ഉള്ള ആ ഒരു ഇതാണ് ഈ ഒരു ടൈപ്പ് ആൽഫൈൻ മെറ്റീരിയൽ എന്ന് പറയുന്നത്. പക്ഷേ ഒറിജിനൽ ആൽഫൈൻ തന്നെയാണ്. പക്ഷേ സ്റ്റിച്ച് ചെയ്താലും ഇടാനും നല്ല കംഫർട്ടാണ്, നല്ല ജി എസ് എം ഉണ്ട്. പിന്നെ ഇതിനും കൂടിയ ആൽഫൈൻ എന്ന് പറയുമ്പം ആ റേറ്റ് കൂടുന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം നല്ല നല്ല ഡിസൈൻസാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും പ്രിൻറ്റുകളും ഒക്കെയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പം ഇതിനൊരു മുന്നൂറ്റി അറുപത് ആ ഒരു റേഞ്ചിൽ ജി എസ് എം വരുന്നുണ്ട് ഈ ഒരു മെറ്റീരിയലിനാണെങ്കിലും. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കുർത്തീസൊക്കെ സ്റ്റി സ്റ്റിച്ച് ചെയ്ത് എന്താ സെയിൽ ചെയ്യാനും പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്ക എടുത്ത് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പം ഇത് ഈ ഒരു റേറ്റിൽ കിട്ടണമെങ്കിൽ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം കേട്ടോ. മിനിമം പത്ത് പീസ് എടുക്കുമ്പോഴുള്ള ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും പത്ത് രൂപയാണ് എക്സ്ട്രാ വരുന്നത് കേട്ടോ. റീറ്റെയിൽ പ്രൈസ് മിനിമം മൂന്ന് പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. ആൽഫൈനിൽ എല്ലാ ഡിസൈനിലും മൂന്ന് മൂന്ന് കളേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല വെറൈറ്റി കളേഴ്സുമാണ് ഡിസൈൻസുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. ഫസ്റ്റ് കാണുന്ന നമ്പറിലേക്ക് അയക്കുക കേട്ടോ വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് രണ്ടാമത് കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാനും അതുപോലെ നേരിട്ട് വന്നിട്ട് എടുക്കേണ്ടവർക്ക് എടുക്കാനും വേണ്ടിയിട്ടാണ് ഈ രണ്ടാമത്തെ നമ്പർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓൺലൈൻ ഓർഡേഴ്സ് എല്ലാം നിങ്ങൾ ഫസ്റ്റത്തെ നമ്പറിലാണ് കേട്ടോ അയക്കേണ്ടത്. അതാണ് നമ്മളുടെ ഓൺലൈൻ ഓർഡേഴ്സ് എടുക്കുന്ന വാട്സപ്പ് നമ്പർ കേട്ടോ. അതിനകത്തേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, ഇഷ്ടമുള്ള ഡിസൈൻസ് ഏതാണ് വേണ്ടതെന്നുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ഫോട്ടോസ് ഫോട്ടോസിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോസ് ഈ ആൽഫൈൻ കൂടാതെ വേറെയുള്ള എല്ലാ കളക്ഷൻസിൽ നിന്ന് മിക്സ് ചെയ്ത് എടുക്കണമെങ്കിലൊക്കെ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അത് നമ്മുടെ സ്ഥലം വരുന്നത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് അമ്പലത്തുകര പൂത്തക്കാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ ഡയറക്റ്റ് വന്നിട്ട് എടുക്കേണ്ടവർക്കുള്ള ഷോപ്പുള്ളത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണെന്നുണ്ടെങ്കിലും ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് വേണ്ടതെന്നും അഡ്രസ്സും ഫുൾ അഡ്രസ്സും വേണം. അതുപോലെ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടെ ഒന്ന് അയച്ചു തരണം കേട്ടോ. ഇത്രയും ഡീറ്റെയിൽസ് കിട്ടിയതിന് ശേഷമാണ് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ അതും കൂടെ കറക്റ്റായിട്ട് അയക്കുക കേട്ടോ. അപ്പോൾ ഡിസൈൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.